ഡൽഹി ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് വലിയ തോതിൽ പണം കണ്ടെത്തിയത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണല്ലോ. എന്നാൽ ഇതിലും വലിയ വിവാദങ്ങളിലേക്ക് കടന്നേക്കാവുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തെത്തുന്നത്. ഇതിലേറ്റവും നോട്ടബിൾ ആയിട്ടുള്ള കാര്യം ഇതാദ്യമായല്ല ജസ്റ്റിസ് വർമ്മ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നോട്ടപ്പുള്ളിയാകുന്നത് എന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ സി ബി ഐ രജിസ്റ്റർ ചെയ്ത ഒരു തട്ടിപ്പ് കേസിലും യശ്വന്ത് വർമ്മയുടെ പേര് പരാമർശിച്ചതായാണ് റിപ്പോർട്ട്. ഇതേ കേസിൽ ഇദ്ദേഹം ഇ ഡിയുടെ പ്രതിപ്പട്ടികയിലും ഉണ്ടായിരുന്നു. ഹൈക്കോടതി ജഡ്ജിയാകുന്നതിന് മുൻപ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സിംഭോലി ഷുഗേഴ്സ് എന്ന സ്ഥാപനത്തിന്റെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു യശ്വന്ത് വർമ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബാങ്ക് തട്ടിപ്പ് ആരോപിച്ച് ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സ് നൽകിയ ഒരു പരാതിക്ക് പിന്നാലെയാണ് ഈ സ്ഥാപനത്തിനെതിരെ ആദ്യമായി അന്വേഷണം ഉണ്ടാകുന്നത്. ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സ് നൂറ്റി അൻപത് കോടി രൂപ സിംഭോലി ഷുഗേഴ്സിന് വായ്പ നൽകിയിരുന്നു. കർഷകരെ സഹായിക്കുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വായ്പ. എന്നാൽ ഈ ലോണിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് എട്ട് അഞ്ച് കോടി സിംഭോലി ഷുഗേഴ്സ് വെട്ടിച്ച് മറ്റാവശ്യങ്ങൾക്കായി വിനിയോഗിച്ചു എന്നായിരുന്നു ഓറിയന്റൽ ബാങ്കിന്റെ ആരോപണം. കെ വൈ സി ഉൾപ്പെടെയുള്ള രേഖകളിൽ കൃത്രിമത്വം കാണിച്ചെന്നും വഞ്ചനാപരമായ സമീപനം സ്വീകരിച്ചെന്നും ബാങ്ക് ആരോപിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് മെയ്യിൽ ഇക്കാര്യം ഓറിയന്റൽ ബാങ്ക് റിസർവ് ബാങ്കിൽ റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ഈ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ചു. പിന്നാലെ യശ്വന്ത് വർമ ഉൾപ്പെടെ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാർക്കെതിരെ C B I case register ചെയ്തു. ഗുരുതരമായ കൃത്യവിലോപം, വഞ്ചന, ഗൂഢാലോചന എന്നീ വകുപ്പുകൾ ചുമത്തിയായിരുന്നു കേസ്. പക്ഷേ എന്തോ കാരണത്താൽ യശ്വന്ത് വർമ്മയുടെ പേര് C B I F I ആറിൽ നിന്ന് നീക്കി. ഇദ്ദേഹത്തിന്റെ പേരൊഴിവാക്കിയാണ് കോടതിയിൽ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതേ സമയം തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ തടയുന്നതിനുള്ള നിയമപ്രകാരം ഇ ഡിയും സിംഭോലി ഷുഗേഴ്സിനെതിരെ നടപടി ആരംഭിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സിംഭോലി ഷുഗേഴ്സിന് ഏഴോളം ബാങ്കുകൾ നൽകിയ ലോണിനെ കുറിച്ച് അന്വേഷിക്കാൻ അലഹബാദ് ഹൈക്കോടതി സി ബി ഐക്ക് നിർദ്ദേശം നൽകി. ഈ ബാങ്കുകളെല്ലാം ചേർന്ന് ഏകദേശം തൊള്ളായിരം കോടി കമ്പനിക്ക് നൽകിയിട്ടുണ്ടെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. ഇത് ആർ ബി ഐയുടെ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണെന്നും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനും കോടതി സി ബി ഐക്ക് നിർദ്ദേശം നൽകി. ഈ നിർദ്ദേശത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി ബി ഐ പുതിയൊരു അന്വേഷണത്തിന് തുടക്കമിട്ടു. എന്നാൽ അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയതോടെ ഈ അന്വേഷണം നിലച്ചു. പിന്നീട് യശ്വന്ത് വർമ്മയുടെ പേര് വാർത്തകളിൽ നിറയുന്നത് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കണ്ടെത്തിയ നോട്ട് കെട്ടുകളിലൂടെയാണ്. കഴിഞ്ഞ ദിവസം ല്യൂട്ടൻസ് ഡൽഹിയിലെ വീട്ടിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുന്നതിനിടെയാണ് മുറികളിൽ നിന്നായി കെട്ടുകണക്കിന് നോട്ടുകൾ കണ്ടെത്തിയത്. പതിനഞ്ച് കോടിയുടെ പണം ജഡ്ജിയുടെ വീട്ടിലുണ്ടായിരുന്നതായാണ് റിപ്പോർട്ടുകൾ. തൊണ്ണൂറ്റി രണ്ടിലാണ് വർമ്മ എൻറോൾ ചെയ്യുന്നത്. തുടർന്ന് വർഷങ്ങളോളം അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. യു പി സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ അധ്യക്ഷനുമായിരുന്നു ഇദ്ദേഹം. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായി നിയമിതനാകുന്നത്. കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയതോടെ യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റിയ റിപ്പോർട്ടുകളും അതിനിടെ പുറത്തു വന്നിരുന്നു. സ്ഥലം മാറ്റത്തിന് പണം കണ്ടെത്തിയ കേസ് കാരണമല്ലെന്നായിരുന്നു സുപ്രീം കോടതിയുടെ വിശദീകരണം. എന്നാൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്ന് ആരോപണ വിധേയനായ യശ്വന്ത് വർമ്മയ്ക്ക് ജുഡീഷ്യൽ ചുമതലകൾ ഒന്നും നൽകരുതെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. സംഭവത്തിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം പ്രാഥമിക അന്വേഷണം നടത്തിയ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദേവേന്ദ്രകുമാർ ഉപാധ്യായ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് പ്രകാരം യശ്വന്ത് വർമ്മയുടെ വസതിയിൽ പണം കണ്ടെത്തിയതായി സുപ്രീം കോടതി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. തുടർന്നാണ് ആഭ്യന്തര അന്വേഷണത്തിനായി മൂന്നംഗ സംഘത്തെ സുപ്രീം കോടതി നിയോഗിച്ചതും.
പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി chief justice G S Sandhawalia, Karnataka ഹൈക്കോടതി ജഡ്ജി അനു ശിവരാമൻ എന്നിവരടങ്ങിയതാണ് അന്വേഷണ സമിതി. അതേസമയം പണം തന്റേതല്ലെന്ന ഉറച്ച നിലപാടിലാണ് യശ്വന്ത് വർമ. പണം കണ്ടെത്തിയെന്ന് പറയുന്ന സ്റ്റോറേജ് റൂം സ്റ്റാഫിന്റെ ഉപയോഗത്തിനുള്ളതാണെന്നും താനോ ഭാര്യയോ പണം കണ്ടെത്തുന്ന സമയം വീട്ടിലില്ലായിരുന്നുവെന്നുമാണ് ഇദ്ദേഹം പ്രാഥമിക അന്വേഷണത്തിൽ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ അറിയിച്ചത്. കൂടാതെ മാധ്യമങ്ങളടക്കം ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം കെട്ടിടവളപ്പിൽ താമസിക്കുന്നവരൊഴികെ പുറത്തു നിന്നുള്ളവർ ആ മുറിയിലേക്ക് എത്താനുള്ള സാധ്യതയില്ലെന്നാണ് ജസ്റ്റിസ് ഉപാധ്യായ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനിടെ പണം കണ്ടെത്തി എന്ന് പോലീസിനെ അറിയിച്ച ഫയർഫോഴ്സ് തന്നെ പിന്നീട് പണം കണ്ടെത്തിയില്ലെന്ന വാദവുമായി രംഗത്തെത്തിയിരുന്നു.